ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ് വരുന്നത്. മീഷോ എന്നാണ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. നിങ്ങൾ കണ്ടു നോക്കിയാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് കൈമ കിട്ടിയപ്പോൾ തീരെ വെയിറ്റ് ഇല്ല ബോക്സിനകത്ത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഫോൺ വെച്ചിട്ട് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയതാണ്. കാരണം എന്താ വെച്ചാൽ ഇനി ഒന്നുമില്ലാതാണ് പ്രൊഡക്റ്റ് വന്നത്, അത്രയും വെയിറ്റ് ഇല്ലാത്തൊരു സാധനമാണ് വന്നത്. പിന്നെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ 3 സ്പോഞ്ചായിട്ടാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ നമ്മൾ വെറും ഒരു സ്പോഞ്ച് വാങ്ങുമ്പോൾ നമുക്ക് ഒരു എന്താണ് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. 150 റുപ്പീസിനാണ് ഞാൻ വാങ്ങിയത്. അന്നപ്പോൾ എനിക്കൊരു ടെൻഷൻ, 50 റുപ്പീസിനൊരു സ്പോഞ്ച് വരിക അന്നപ്പോൾ റേറ്റ്, അപ്പോൾ അത് വേസ്റ്റ് ആകുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ ഈ വീഡിയോ മൊത്തം എടുക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് എന്താണ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ക്രയോൺ എടുത്ത് ചുമരിൽ ഒന്ന് എന്താണ് ഒന്ന് വരച്ചു കൊടുത്തു. ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വരച്ചു കൊടുത്തു, നല്ല ഇതിൽ. പിന്നീട് ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സ്പോഞ്ച് എടുത്ത് നമ്മൾ വെള്ളം ഇങ്ങനെ ആക്കി കൊടുക്കണം അതിലേക്ക്. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് എടുക്കുക, ആ സ്പോഞ്ചിന്ന് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണോ നമുക്ക് പോക്കേണ്ടത്, ഞാനിപ്പം വരച്ച് വെച്ച ക്രയോൺ കൊണ്ട് വരച്ച് വെച്ചതാണ് പോക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു നിമിഷം വരെ ഞാനത് ആ വരച്ച് അത് പോക്കാൻ ആ നിമിഷം വരെ ഞാൻ കൺഫ്യൂഷനായി. പക്ഷേ അത് പോക്കി ആ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തപ്പോൾ മുതൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും പോലെയുള്ളൊരു പ്രോഡക്റ്റ്. കാരണം നമ്മൾ കളറ് ക്രയോൺ കൊണ്ട് വരച്ചാൽ ഒരിക്കലും ഇങ്ങനെ പോയില്ല, അത് പോയി. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് ആണല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അന്നപ്പോൾ എനിക്കാണെങ്കിൽ ആ 150 റുപ്പീസ് ഒരു തീരെ അത്ര വില കുറവാണല്ലോ ഈ പ്രൊഡക്റ്റിന്. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായി തോന്നി. നമുക്ക് ഇപ്പം ഈ ഒരു സ്ഥലം കണ്ടാൽ മനസ്സിലാവും ചെയ്ത സ്ഥലത്ത് അത്ര നീറ്റായിട്ടാണ് നിൽക്കുന്നത്. വളരെ നീറ്റായിട്ട് നല്ല നമ്മൾ പുതിയ പെയിൻ്റ് അടിച്ച പോലെ നമുക്ക് കിട്ടിയത്. അത്രയ്ക്ക് അടിപൊളിയായിട്ട് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത്തെ കൺഫ്യൂഷൻ എന്താ വെച്ചാൽ നമ്മൾ ആദ്യമേ വരച്ചിട്ടത് കുട്ടികൾ വരച്ചിട്ടതൊക്കെ പോവുമോ എന്നുള്ളത്. ഇവിടെ നിറച്ച് വരച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല വരച്ചിട്ട സ്ഥലം കിട്ടാനൊന്നും. വരച്ചിട്ട സ്ഥലം നോക്കി അവിടെ ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കി, അവിടെ പോകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പഴയ ഒരുപാട് വരച്ചതുണ്ടായിരുന്നു, അതും ഒന്ന് പോക്കാമെന്ന് വിചാരിച്ചു. ഈ വരൻ്റെ മുകളിലേക്കുള്ള ലൈൻ നമുക്കിപ്പോൾ കാണാനേ പറ്റുന്നില്ല, അത്രയും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതേപോലെ കളറും ചേറൊക്കെ പോലത്തതും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് പോകുന്നുണ്ട്.
പിന്നെ നമുക്കത് ചളിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് പോക്കാനും പറ്റും. അതാണ് അതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്പോഞ്ചിൽ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ഒരുപാട് ചേറ് കാര്യങ്ങളൊക്കെ ഇതിലേക്കാവുമല്ലോ. പിന്നെ അത് വാഷ് ചെയ്യുമ്പം പിന്നെയും പുതിയതുപോലെ ആവും, അതേ കളറിലാവും. അതിൻ്റെ സൈഡ് അല്ലാതെ പോയി പോയതാട്ടോ, എന്നോട് ഒരു സ്ഥലത്ത് കുത്തി മുറിഞ്ഞു പോയിന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ചേറാവുമല്ലോ. അത് ഞാൻ കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ട്. ഈ കളർ ഇതിലേക്കാവുന്നത് നമുക്ക് വെള്ളമാക്കി കൊടുത്താൽ വളരെ വേഗത്തിൽ പോവും, പിന്നെ അതേപോലെ പഴയ പോലെ തന്നെ ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാം കൊണ്ടും വേർത്തിയായിട്ടുള്ള അല്ലെങ്കിൽ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഇത് തോന്നിയത്. ഇനി ഇതുകൊണ്ട് വേറെ നമുക്ക് പാത്രങ്ങളൊക്കെ ഒരുപാട് ചേറും ചളി മീൻസ് എണ്ണമയമൊക്കെ ഉള്ളതും പോവും എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ഇതാ സ്വിച്ച് ബോർഡ് മേലൊക്കെ ഒരുപാട് ചേറൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ക്യാമറേൻ്റെ ആംഗിൾ ശരിയല്ല, എന്നാലും നോക്കിക്കോളൂ. ഇതിൻ്റെ ഒരു ആഫ്റ്റർ ലുക്ക് വളരെ നീറ്റായിട്ട് വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ചേറൊക്കെ ഒഴുകുന്നുണ്ട്, വളരെ വൃത്തിയായി വരുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു ക്ലീനിങ് ഒക്കെ ചിന്തിക്കുമ്പോൾ പർച്ചേസ് ചെയ്ത് വെക്കാവുന്ന ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളെല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.